മൈജി ഫ്യൂച്ചറിന്റെ വിശാലമായ ഷോറൂം ഫറോക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡിജിറ്റൽ ഗാഡ്ജറ്റിനൊപ്പം ഹോം കിച്ചൺ അപ്ലയൻസ് ഉൽപ്പന്നങ്ങളും പുതിയ ഷോറൂമിൽ ലഭ്യമാണ്. ഫറോക്ക് മുനിസിപ്പൽ ചെയർമാൻ എൻ സി അബ്ദുള്ള പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന മൈജി ഫ്യൂച്ചർ ഷോറൂമിൽ മികച്ച ഓഫറും വലിയ വിലക്കുറവുമാണ് ഉപഭോക്താക്കൾക്ക് ഒരുക്കിയത്. ഉദ്ഘാടന ദിവസം ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് മൈജി ഫ്യൂച്ചർ ഫറോക്കിന് സമ്മാനിച്ചത്. ഉപഭോക്താക്കൾക്ക് ഓരോ മണിക്കൂറിലും ഭാഗ്യസമ്മാനങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. സർപ്രൈസ് സമ്മാനം, ഷോറൂം സന്ദർശിക്കുന്നവർക്കുള്ള വിസിറ്റ് വിൻ സമ്മാനങ്ങളും ഉദ്ഘാടന ദിവസം തന്നെ ഒരുക്കിയിരുന്നു. മുനിസിപ്പൽ ചെയർമാൻ എൻ സി അബ്ദുള്ളയാണ് നറുക്കെടുത്ത് ഭാഗ്യശാലികളെ തിരഞ്ഞെടുത്തത്.
എല്ലാ ക്ലാസ്സിൽപ്പെട്ട ആളുകൾക്കും കൃത്യമായി വളരെ നിഷ്കർഷമായിട്ടുള്ള എല്ലാ സേവനവും ചെയ്തുകൊണ്ട് വില കുറഞ്ഞ രൂപത്തിൽ നമുക്ക് ഇഷ്ടമുള്ള റിക്വയർമെൻറ്റ് എന്താണോ ആ റിക്വയർമെൻറ്റ് അനുസരിച്ചുള്ള സാധനം ഇവിടെ എത്തിച്ചു തരുന്നുണ്ട്. അല്ലെങ്കിൽ ഷോറൂമിൽ കൃത്യമായി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ, നമ്മളെ സംബന്ധിച്ച് ഫറൂ പറയുമ്പോൾ ഫറൂഖിൽ സാധാരണ ഒരു വലിയ സെലിബ്രിറ്റീസിനെ കൊണ്ടിട്ടാണ് ഉദ്ഘാടനം ചെയ്യിക്കാറ്. ഈ തവണ അതിന് പകരം ആ സെലിബ്രിറ്റീസിനുള്ള എക്സ്പെൻസ് കുറച്ചുകൊണ്ട് ഫറൂഖിലെ ജനങ്ങൾക്കും പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ തന്നെ അത് പരമാവധി വില കുറച്ച് കൊടുക്കാനുള്ള സംവിധാനമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് മൈജി ഫ്യൂച്ചറിൽ ക്രിസ്മസ് സെയിൽ നടക്കുന്നത്.
അത് പിന്നെ ഇവിടെ വന്നാൽ തന്നെ അറിയാം, ആളുകളുടെ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാ ഷോറൂമും ഓരോ ഡേ ബൈ ഡേ ഇതിന് ഗ്രോത്ത് വരാനുള്ളൊരു കാരണം ജനങ്ങളുടെ സപ്പോർട്ടാണ്. ഇനിയും ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെ സഹകര സഹകരണവും ഫ്യൂച്ചറിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. Thank you.
ദിവസവും ഒരു ലക്ഷം രൂപയാണ് ഒരു ഭാഗ്യശാലിക്ക് ക്രിസ്മസ് സെയിലിന്റെ ഭാഗമായി സമ്മാനിക്കുന്നത്. നൂറ്റി ഇരുപതിലധികം ഷോറൂമുകളും തൊണ്ണൂറ് ലക്ഷത്തിലധികം ഉപഭോക്താക്കളുമായി ഡിജിറ്റൽ ഗാഡ്ജറ്റ് ആൻഡ് ഹോം appliances മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കാണ് മൈജി ഫ്യൂച്ചർ. എ സി വി news, Kozhikode.